തന്നെയല്ല, ഈ കേരളീയ സമൂഹത്തെ സംബന്ധിച്ചോളം എല്ലാവർക്കും
അങ്ങനെയാണെങ്കിൽ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ച ആളുകളിലേക്ക് ശ്രീ മലയാലപ്പുഴ മോഹനൻ, പ്രവീൺ ബാബുവും സുഹൃത്തുക്കളുമൊക്കെ കണ്ണൂരിൽ നിന്ന് കണ്ണൂരിലേക്ക് വരുന്നു എന്ന് പറയുമ്പോഴും ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും തിടുക്കത്തിൽ നടത്തുന്നു. കെട്ടിത്തൂങ്ങിയ നിലയിലുള്ള മൃതദേഹമൊന്ന് കാണാൻ പോലും അവർക്ക് കഴിയുന്നില്ല. മൃതദേഹത്തിനൊപ്പം ആത്മഹത്യാക്കുറിപ്പില്ല എന്ന് കളക്ടറടക്കം പറയുന്നത് വിശ്വസിക്കുകയല്ലാതെ ആ കുടുംബത്തിന് മുന്നിൽ മറ്റു വഴികളില്ല. എല്ലാം ആദ്യ മണിക്കൂറുകളിൽ ലഭ്യമാക്കേണ്ട തെളിവുകൾ അല്ലെങ്കിൽ ശേഖരിക്കേണ്ട തെളിവുകൾ അതെല്ലാം അവിടെ ഇല്ലാതായിരിക്കുന്നു. അത് കൃത്യമായ ആസൂത്രണത്തിലൂടെയല്ലേ? അതുകൊണ്ടാണ് ഇതിന് പിന്നിൽ ഒരു ആസൂത്രിതമായ ഗൂഢാലോചനയുണ്ട് എന്ന് ആ കുടുംബം സംശയിക്കുന്നത്. അതിനൊപ്പം നിൽക്കുക, ആ കുടുംബത്തിന് നീതി വാങ്ങിക്കൊടുക്കുക, അതല്ലേ മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന ഒരു പാർട്ടി ചെയ്യേണ്ടത്? എന്തുകൊണ്ട് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയുള്ള ശക്തമായ ആവശ്യം സർക്കാരിന് മുന്നിൽ വരുന്നില്ല? കോടതിയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ കുടുംബം ഈ അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്ന് പറയുമ്പോൾ താങ്കളടക്കമുള്ളവർ നിരന്തരം ആ കുടുംബത്തെ ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ ആ കുടുംബം അത് നിങ്ങളോടും പറഞ്ഞിട്ടുണ്ടാകുമല്ലോ. SITയുടെ മൊഴിയെടുക്കൽ 20 ദിവസം കഴിഞ്ഞിട്ടാണ്, SIT രൂപീകരിച്ച് 20 ദിവസം കഴിഞ്ഞിട്ടാണ് സംഭവിച്ചത്. കാര്യമായ ഒരു അന്വേഷണം നടക്കുന്നില്ല. അതൊക്കെ അവിടെ എത്തിയ എന്നോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പാർട്ടി കുടുംബമായ അവർ നിങ്ങളോടൊക്കെ അത് പറഞ്ഞിട്ടുണ്ടാകാനായിട്ടുള്ള ഒരു സാധ്യതയില്ലേ ശ്രീ മലയാലപ്പുഴ മോഹനൻ?
അല്ല, അവർ പറയുന്നതിനെക്കാട്ടി ഉപരി ഈ സംഭവം ഉണ്ടായപ്പം മുതൽ ഞാൻ ഇക്കാര്യം അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ മരണവുമായി ബന്ധപ്പെട്ട് സംശയമുണ്ട്, ഞാൻ അന്നേ പറഞ്ഞു. അതല്ലാതെ മാറ്റമൊന്നും വന്നിട്ടില്ല. അന്ന് പിന്നെ എനിക്ക് ഒരേ അഭിപ്രായം തന്നെയാണ്. അത് തന്നെയല്ല, ഇനി നീണ്ടുപോയി കഴിഞ്ഞാൽ ഉള്ള തെളിവ് കൂടി നശിപ്പിക്കും.
താങ്കളും ഒരു കൊലപാതക സാധ്യത ഇതിൽ കാണുന്നുണ്ടോ ശ്രീ മലയാലപ്പുഴ മോഹനൻ? ഒരു കൊലപാതക സാധ്യത താങ്കൾ കാണുന്നുണ്ടോ?
കൊലപാതക സാഹചര്യങ്ങൾ അതാണ്. സാഹചര്യം എങ്ങനെയാണ് കാണുന്നത്? സാമാന്യ മര്യാദയ്ക്ക് ചിന്തിക്കാൻ കഴിയുന്നവർക്കും എല്ലാം അങ്ങനെ ബോധ്യപ്പെടത്തുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ആരത് ചെയ്തു? ഒരു പി പി ദിവ്യ മാത്രമാണിപ്പോൾ ആരോപണ നിഴലിലുള്ളത്. അവരത് ചെയ്തു എന്ന് കരുതാൻ കഴിയില്ലല്ലോ.
ദിവ്യ ചെയ്തു എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ദിവ്യ ചെയ്തോ ഇല്ലെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ദിവ്യ എന്ന് പറഞ്ഞാൽ ആരൊക്കെയോ അതിൻ്റെ പിന്നിലുണ്ട്. അത് വിശദമായ അന്വേഷണം വേണം. ദിവ്യ മൈക്കിൽ കൂടെ പ്രസംഗിച്ചാൽ മാത്രം ഇങ്ങനൊരു സംഭവം ഉണ്ടാവൂ? അന്നേരം അദ്ദേഹത്തിന് വിഷമുണ്ട്, പക്ഷേ അതിന് പിന്നിൽ ആരെയോ ഉണ്ട് എന്നുള്ള ഉറപ്പല്ലേ?
ആ പിന്നിലുള്ളയാളെ കണ്ടെത്തണ്ടേ? പിന്നിലുള്ള പ്രബലൻ ആരായാലും കണ്ടെത്തണ്ടേ?
ആ വിശദമായ ഒരു അന്വേഷണം നടത്തണം, കണ്ടെത്തണം,
അതൊരു പാർട്ടി, അത് പാർട്ടി ബന്ധമുള്ള പാർട്ടി നേതൃത്വത്തിൽപ്പെട്ട ആളാണെങ്കിലും ശിക്ഷിക്കപ്പെടണ്ടേ ശ്രീ മലയാലപ്പുഴ മോഹനൻ?
കണ്ടെത്തണം. അക്കാര്യം തർക്കമൊന്നുമില്ല. കണ്ടെത്തുന്നിടം വരെ മുന്നോട്ട്. ഏത് പാർട്ടി കുറ്റവാളികൾക്ക് പാർട്ടിയില്ലല്ലോ.
അതൊരു വ്യക്തമായ നിലപാടാണ് ശ്രീ മലയാലപ്പുഴ മോഹനൻ.
ഏത് കുറ്റവാളിക്കും പാർട്ടിയില്ല.
കുറ്റവാളി കുറ്റവാളിയാണ്, പക്ഷേ അതിന് പാർട്ടി സംരക്ഷണം കിട്ടുമോ എന്നുള്ള ഭയമാണ്.
പക്ഷെ രക്ഷപ്പെടാൻ
ഇപ്പോൾ ADM Naveen ബാബുവിന്റെ സഹപ്രവർത്തകരായിരുന്ന ആളുകളെ ഭരിക്കുന്നത് ഭയമാണ്, കളക്ടറെ ഭരിക്കുന്നത് ഭയമാണ്. അതുകൊണ്ടാണ് അവർക്ക് സാഹചര്യത്തിനനുസരിച്ച് പല കാര്യങ്ങളും തിരുത്തി പറയേണ്ടി വരുന്നത്. കളക്ടർ ആദ്യം മുതൽ തന്നെ ഇതിലെടുക്കുന്നത് കൃത്യമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിട്ടുള്ള നിലപാടാണ്.
അപകട ഒരു തെറ്റ് പറ്റിയാൽ രക്ഷപ്പെടാൻ വേണ്ടി അവരേത് പാർട്ടിയിലും സമീപിക്കും, പാർട്ടിയാണ് പറയും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ അതല്ലല്ലോ പ്രധാനം. ഈ കാര്യം സാധാരണ ഒരു സംഭവത്തിന് ഈ കാര്യം ഒരു ഒരു കുറ്റകൃത്യം ഉണ്ടാകുന്നു അതിന് സാഹചര്യം അതൊന്നുമില്ല. ഒരു കുറ്റവും ചെയ്യാത്ത, ഒരു തെറ്റും ചെയ്യാത്ത ഒരു മാന്യനായ ഒരു ഉദ്യോഗസ്ഥൻ, തന്നെയല്ല നല്ല നിലവാരം പുലർത്തുന്ന ഉദ്യോഗസ്ഥനാണ്. തന്നെയല്ല ADM എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ പോസ്റ്റ് മോശമൊന്നുമല്ല. ഈ രാജ്യത്തെ ക്രിമിനൽ നടപടിക്രമങ്ങളെ തടയാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാണ്. ആ ഉദ്യോഗസ്ഥന് ഇതാണ് അനുഭവമെങ്കിൽ ബാക്കി പറയണം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ കാര്യത്തിൽ പൂർണ്ണമായും CPIM നീതിക്ക് വേണ്ടി ഒപ്പം നിൽക്കുമെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ഇല്ലാതെ വന്ന അന്നേരം അതിന് മറുപടി പറയാം.
ഓക്കെ, വ്യക്തമാണ് ശ്രീ മലയാലപ്പുഴ മോഹനൻ. പാർട്ടി ഒപ്പമുണ്ടാകുമെന്ന പ്രതീക്ഷയോടെയാണ് പാർട്ടിക്കും സർക്കാരിനും മുന്നിൽ പ്രതീക്ഷയോടെ ആ കുടുംബം കാത്തുനിന്നത്. അവർക്ക് ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് താങ്കൾ തിരിച്ചറിയുന്നില്ലേ?
ഞാൻ ഇത് കൊടുത്ത കേസ് കൂടി ഫയൽ ചെയ്തതിന് ശേഷം ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല.
ഇന്ന് പോകുന്നുണ്ടോ?
അവരെ നേരിട്ട് കണ്ട് സംസാരിച്ച ശേഷമേ എനിക്ക് അടുത്തൊരു അഭിപ്രായം പറഞ്ഞു. ഇന്നിപ്പം രാവിലെ ഒന്ന് രണ്ട് പരിപാടികളുണ്ട്, അതിന് ശേഷം സമയം നോക്കി അങ്ങോട്ട് പോകുന്നുണ്ട്.
ആ കുടുംബത്തിനൊപ്പമാണ് താങ്കൾ ഇന്ന് വരെ നിന്നതെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. അത് തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ നന്ദി ശ്രീ മലയാലപ്പുഴ മോഹനൻ.
മലയാലപ്പുഴയിലെ മുഴുവൻ ജനങ്ങളും ആ കുടുംബത്തോടൊപ്പമാണ്, രാഷ്ട്രീയമൊന്നുമില്ല.
ഞങ്ങളും ഒപ്പമാണ്.
മലയാലപ്പുഴയിലെ മുഴുവൻ കുടുംബങ്ങളും അതെ,
റിപ്പോർട്ടർ എന്ന ഞങ്ങൾ ഈ വാർത്തയിൽ തന്നെ ഉറച്ചു നിന്നതിൽ നിന്ന് താങ്കൾക്ക് ബോധ്യമായിട്ടുണ്ടാകുമല്ലോ. ആ വീട്ടിലെത്തി ആ പിന്തുണ അറിയിച്ചിട്ടാണ് ഞാൻ ഈ താങ്കളോട് ഇത് പറയുന്നത്.
എനിക്കുള്ളൊരു പരാതി, എനിക്കുണ്ടായ ഒരു പരാതി, ഈ 10-45 ദിവസമായിട്ടും ആദ്യത്തെ 10 ദിവസക്കാലം സജീവമായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ. അതിനുശേഷം തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളൊരു പരാതിയുണ്ട്.
ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കി നിർത്തിക്കൊണ്ടുള്ള പ്രതികരണങ്ങൾ വേണ്ട എന്ന കുടുംബം തീരുമാനിച്ചിട്ടുമുണ്ടാകണം. മാധ്യമങ്ങളായി ഉപേക്ഷിച്ചതല്ല. എന്നാൽ കോടതിയെ സമീപിച്ചത് തെളിവ് നശിപ്പിക്കപ്പെടുന്നു എന്നുള്ള അവരുടെ ഹർജികൾ അതെല്ലാം കൃത്യമായി ഞങ്ങൾ നൽകിയിരുന്നു.
അല്ല, പാർട്ടിയെ തല്ലി പറയുന്ന കുടുംബമല്ലത്. എന്ത് പ്രതിബന്ധം കൊണ്ടായാലും ഈ പാർട്ടിയെ തള്ളി പറയുന്ന കുടുംബമല്ലത്.
പക്ഷേ ഇപ്പോൾ അവർ തള്ളിപ്പറയുന്നതിന് തുല്യമല്ലേ? പാർട്ടിയും സർക്കാരും നിയോഗിച്ച SITയിൽ വിശ്വാസമില്ല, ഇതൊരു കൊലപാതകമാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്, അത് അന്വേഷിക്കാൻ കേന്ദ്ര ഏജൻസി വരണം, CBI വരണം എന്ന് പറയുന്നതിലൂടെ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഒരു ഏജൻസിയിലും വിശ്വാസമില്ല. അതുകൊണ്ടാണ് CBI അന്വേഷണം അവർ ആവശ്യപ്പെടുന്നത്. സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാക്കാവുന്ന കാര്യമല്ലേ ശ്രീ മലയാലപ്പുഴ മോഹനൻ?
അതിനെ സംബന്ധിച്ച് CBI ഏത് ഏജൻസി അന്വേഷിച്ചാലും സത്യസന്ധമായി അന്വേഷിക്കണം. കൊലപാതകയായാലും ഏതാളുകളായാലും ഈ നിയമത്തുമ്പിൽ കൊണ്ടുവരണമെന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അത് ഇതുവരെ ഉള്ള പ്രവർത്തനം പരിശോധിക്കുമ്പോൾ വേണ്ടത്ര ഉണ്ടോ നോക്കിയാൽ ഇല്ല എന്ന് തോന്നും. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റാരെയും പ്രതീക്ഷിക്കേണ്ടതില്ല, കോടതി പോകാൻ എന്നുള്ള കുടുംബം അങ്ങ് ആലോചിച്ചതാണ്.
തീർച്ചയായും ആ കുടുംബത്തിനൊപ്പം നിൽക്കാം. താങ്കൾ ആ നിലപാട് വ്യക്തമാക്കിയതിന് നന്ദി. വളരെ നന്ദി ശ്രീ മലയാലപ്പുഴ മോഹനൻ പ്രതികരിച്ചതിന്.
ഓ ശരി.
കോന്നി ഏരിയ കമ്മിറ്റി അംഗം മലയാലപ്പുഴ മോഹനനാണ് നമുക്കൊപ്പം പ്രതികരിച്ചത്. ഇപ്പോൾ എബിൻ ഒരു കമന്റ് ഇട്ടിരിക്കുന്നു, CBI വന്നാൽ ആ പമ്പിന്റെ ഉടമ പെട്ടു, CPIM നേതാവിന്റെ ഉടമസ്ഥതയിലാണ് എന്ന് തുടങ്ങി പല പല വിമർശനങ്ങൾ വരുന്നുണ്ട്. എനിക്ക് ഒരു തെറ്റുപറ്റിയെന്ന് Naveen Babu പറഞ്ഞതായി കണ്ണൂർ കളക്ടർ പിറ്റേന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണോ, കളക്ടറല്ല കൊളക്ടറാണ് എന്നൊക്കെ പല പല കാര്യങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ സത്യം തെളിയുന്നത് വരെ ഈ വാർത്തയ്ക്ക് പിന്നാലെ ഉണ്ടാവുക, ആ കുടുംബത്തിന് നീതി ഉറപ്പാക്കുക, അതാണ് ഈ വിഷയത്തിൽ എടുക്കേണ്ട നിലപാടെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഫൈറ്റ് ഫോർ ജസ്റ്റിസ്, ആ ഫൈറ്റിൽ ADM Naveen ബാബുവിന്റെ കുടുംബത്തിനൊപ്പം ടീം റിപ്പോർട്ടർ ഉണ്ടാകും.